ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരിയുടെ അമ്മ ശ്രീതുവിനെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടി എന്ന പരാതിയിൽ നേരത്തെ തന്നെ ശ്രീതുവിനെതിരെ കേസെടുത്തിരുന്നതാണ്. തട്ടിപ്പിന്റെ പേരിൽ ശ്രീതുവിനെതിരെ 10 പരാതികളാണ് പോലീസിന് ലഭിച്ചിരുന്നത്. ഇതിൽ 2 പരാതികളിൽ എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിരുന്നു. ദേവസ്വം ബോർഡിൽ ഉന്നത ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞായിരുന്നു ശ്രീതു സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ദേവസ്വം ബോർഡിൽ കരാർ അടിസ്ഥാനത്തിൽ പോലും ശ്രീതു ജോലി ചെയ്തിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. തനിക്ക് 2 ലക്ഷം രൂപ ശമ്പളമുണ്ടെന്നും താൻ വിചാരിച്ചാൽ ദേവസ്വം ബോർഡിൽ ജോലി ലഭിക്കുമെന്നും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ശ്രീതു പണം തട്ടിയെടുത്തത്. പ്രദേശത്തെ സ്കൂളിലെ PTA അംഗങ്ങൾ ഉൾപ്പെടെ ഇവരുടെ കെണിയിൽപ്പെട്ടതായിട്ടാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പണമെല്ലാം വീട് വെച്ച് നൽകുന്നതിനായി ജോത്സ്യൻ ദേവിദാസിന് നൽകിയതായാണ് ശ്രീതു പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ദേവിദാസന്റെയും ശ്രീതുവിന്റെയും ബാങ്ക് വിവരങ്ങളും ഫോൺ വിവരങ്ങളും പോലീസ് പരിശോധിച്ചു വരുന്നു. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നമുണ്ടെന്ന് ശ്രീതുവിന്റെ അയൽക്കാരിയായ ഒരു സ്ത്രീയും പറഞ്ഞിരുന്നു. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടി, മാസം 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട് എന്നാണ് അവർ പറഞ്ഞുകൊണ്ട് നടന്നത്. ശ്രീതുവിന്റെ അമ്മ രാഗിണി ചേച്ചിയും അത് പറഞ്ഞിട്ടുണ്ട്. ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ 10 ലക്ഷം രൂപ വരെ പലരിൽ നിന്നായി വാങ്ങിയിട്ടുണ്ട് എന്നായിരുന്നു അയൽക്കാരിയുടെ മൊഴി. അതേസമയം ബാലരാമപുരത്ത് 2 വയസ്സുകാരി ദേവേന്ദുവിനെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്നത് സഹോദരിയോടുള്ള കടുത്ത വൈരാഗ്യം മൂലമെന്ന് പോലീസ്. പ്രതി ഹരികുമാറിനെതിരെ കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് കാരണം വ്യക്തമാക്കിയത്. ഹരിയുടെ അനാരോഗ്യകരമായ താൽപര്യങ്ങൾ ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു എതിർത്തിരുന്നു. കുഞ്ഞു കാരണം തന്നോടുള്ള സ്നേഹവും ശ്രദ്ധയും ശ്രീതുവിന് കുറഞ്ഞതായും ഹരികുമാർ കരുതി. ഇതിനെല്ലാം കാരണം കുട്ടിയാണെന്ന് കരുതിയ ഹരിക്ക് കുഞ്ഞിന്റെ കരച്ചിൽ പോലും അരോചകമായി തോന്നി. കൊലപാതകം നടന്ന രാത്രി ഹരി അയച്ച വാട്സാപ്പ് സന്ദേശത്തിന് ശ്രീതു അനുകൂല മറുപടിയും നൽകിയില്ല. ഇത് കൊല്ലാനുള്ള പെട്ടെന്നുള്ള പ്രകോപന കാരണമായെന്നും പോലീസ് പറയുന്നു. എന്നാൽ ശ്രീതു പറഞ്ഞത് ഹരിയെ സ്വന്തം മക്കളെക്കാൾ കൂടുതൽ സ്നേഹിച്ചിരുന്നു. ഹരി പുറത്തൊന്നും പോകുന്ന ആളല്ലായിരുന്നു. അന്തർമുഖനായ ഹരിക്ക് അധികം ബന്ധങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹരി ഏത് സമയവും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിനാലൊക്കെ ഹരിയെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മക്കളെക്കാൾ അധികം താൻ ഹരിയെ സ്നേഹിച്ചുവെന്നും ശ്രീതു പറഞ്ഞിരുന്നു. അതേസമയം ഹരിയെ ഇന്നലെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. അതിനിടെ ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. മാനസികാരോഗ്യ വിദഗ്ധന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കേസിൽ പ്രതി ഇടയ്ക്കിടെ മൊഴി മാറ്റി പറയുന്നത് പോലീസിനെ കുഴക്കിയിരുന്നു. കുഞ്ഞിന്റെ കൊലപാതകത്തിലെ ദുരൂഹത നീക്കുന്നതിനായാണ് കൂടുതൽ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതേസമയം ജോത്സ്യൻ ഉൾപ്പെടുന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ദുരൂഹത തുടരുകയാണ്. ജോത്സ്യൻ നിർദ്ദേശിച്ച വ്യക്തിക്ക് 38 ലക്ഷം രൂപ കൈമാറി എന്നാണ് ശ്രീതു പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പണം കൈമാറേണ്ട ആളുടെ വിവരങ്ങൾ മൊബൈൽ ഫോണിലേക്ക് അയച്ചു നൽകിയെന്നും ശ്രീതു പറയുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു സന്ദേശമോ ആളെയോ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതേസമയം ശ്രീതുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബാലരാമപുരത്തെ കൊലപാതകത്തിൽ ദുരൂഹതകൾ തുടരുകയാണ്. കേരളത്തെ ഞെട്ടിച്ച അരും കൊലയ്ക്കാണ് കഴിഞ്ഞ ദിവസം നാം സാക്ഷ്യം വഹിച്ചത്. കേരള മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. News desk, Keralakaumudi.